ഹലോ സുഹൃത്തുക്കളെ, നമ്മളെ 36-ാമത് ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വന്ന കേട്ടോ. അപ്പോൾ നമ്മൾ ചങ്കായ ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളിവിടെ കണ്ടിട്ടുണ്ട്. നമ്മൾ അവരെ വിശേഷങ്ങളിലേക്ക് പോവാം.
ലത്തീഫ് ഖാൻ നമസ്കാരം. കണ്ടുമുട്ടിയത് വളരെ സന്തോഷം. നിങ്ങൾ ഇത്രയും Risk എടുത്തിട്ട് ഓട്ടോറിക്ഷയിൽ അവിടെ വരെ കാശ്മീർ വരെ പോയി വന്നതിൽ വളരെ സന്തോഷം.
you, thank you.
ഞങ്ങൾക്ക് ഒരു കാറുമായിട്ടൊന്ന് എറണാകുളം വരെ പോകാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ട്, ടെൻഷനുമാണ്. അപ്പോൾ നിങ്ങൾ അത്രയും ദൂരെ യാത്ര ചെയ്ത് ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്ത് നമുക്ക് അഭിമാനമുണ്ട്. ഞങ്ങളിപ്പോൾ സമ്മേളനത്തിലാണ് കണ്ടുമുട്ടിയത്. ലത്തീഫ് ഖാൻ ഞങ്ങളെ ഒരു സഹോദരനാണ്, ഞങ്ങളെ പ്രസ്ഥാനത്തിന്റെ ആൾ തന്നെയാണ്. ഞങ്ങൾക്ക് സംസ്ഥാന സമ്മേളനത്തിന് അല്ല, ജില്ലാ സമ്മേളനത്തിന് വന്നതാണ്. അന്നേരമാണ് നിങ്ങളെ കണ്ടുമുട്ടിയത്.
ലത്തീഫ് ഖാനെ ഞാൻ ഫേസ്ബുക്കിൽ പല പ്രാവശ്യം എനിക്ക് വെച്ചാൽ അതായത് സുരേഷ് ഏട്ടൻ എന്റെ ഫ്രണ്ടാണ്, ഓട്ടോമേക്ക് സുരേഷ് ഏട്ടൻ.
ഓട്ടോമേക്ക്,
കാരണം മൂപ്പര ചങ്കാണ് നിങ്ങൾ.
അതെ അതെ.
കാരണം മൂപ്പര വീഡിയോ നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്.
ആ ആ
ഞങ്ങൾക്ക് ഈവൻ കാലിക്കറ്റ് വരെ പോണ സമയത്ത് ഒരു സ്റ്റെപ്പിന് വരെ ഞങ്ങൾ ഏറെ ചെക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. കാരണം നമ്മളെ വണ്ടീന്റെ മുകളിൽ ഓൾറെഡി ടയർ പ്രഷർ ഓക്കെ ആയിരിക്കും.
ആ ആ
ലത്തീഫ് ഖാൻ എന്ന വ്യക്തി ഇവിടുന്ന് കാശ്മീർ വരെ പോകണമെങ്കിൽ ആ ത്രീ വീലറിൽ അത്ര റിസ്ക് എടുത്ത് പോകണമെങ്കിൽ അല്ലെങ്കിൽ അടിപൊളിയായിട്ട് പോയാൽ വളരെ സന്തോഷമുണ്ടായി. അത് ഓരോ മെക്കാനിക്കിന്റെയും അഭിമാനമാണ്.